PR ഗിമിക്കുകൾ കൊണ്ട് മുഖം മിനുക്കുന്ന ഒട്ടേറെ രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളുമുണ്ട്. അവർക്കിടയിൽ PR കൊണ്ട് മാത്രം ജീവിക്കുന്ന ഗണേഷ് കുമാർ മന്ത്രി വ്യത്യസ്തനാണ്. താൻ എവിടേക്ക് പോകുമ്പോഴും യൂട്യൂബ് ചാനലുകാരെയെങ്കിലും മന്ത്രി കൂടെ കൂട്ടാറുണ്ട്. ശരിക്കും ഈ കാലത്തൊന്നും തുടങ്ങിയതുമല്ല ഇത്. തന്റെ അച്ഛന്റെ വഴിയെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന ആളാണ് ഗണേഷ് കുമാർ. അച്ഛൻ പോലും പലയാവൃത്തി തള്ളിപ്പറയുമ്പോഴും തന്റെ ഗിമ്മിക്കുകൾ കൊണ്ട് ജനങ്ങളെ കയ്യിലെടുത്ത് പത്തനാപുരത്തെ സേഫ് മണ്ഡലമാക്കി നിലനിർത്തുവാൻ ഗണേശിന് കഴിഞ്ഞിട്ടുണ്ട്. UDF ൽ നിന്നും LDF ൽ നിന്നും ഗണേഷ് കുമാർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. മുന്നണികൾ മാറി മാറി മത്സരിച്ചിട്ടും മണ്ഡലം ഒരിക്കൽ പോലും അദ്ദേഹത്തെ കൈവിട്ടിട്ടില്ല. അത്രമേൽ ജനകീയത അദ്ദേഹത്തിനുണ്ടെന്ന് പുറമേ നോക്കുന്ന ആർക്കും തോന്നും. എന്നാൽ ഏതൊക്കെ രീതിയിൽ PR സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്താൻ പറ്റും, ആ രീതിയൊക്കെ ഗണേശൻ മന്ത്രിയുടെ കയ്യിലുണ്ട്. പല ഘട്ടങ്ങളിലും പാർട്ടിയെയും മുന്നണിയെയും പോലും പ്രതിസന്ധിയിലാക്കി വൻമാൻ ഷോ ഗണേശനിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഗതാഗത മന്ത്രി ആയതിനു ശേഷം ഇലക്ട്രിക് സിറ്റി ബസ് സർവീസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പരാമർശം ബൂമറാങ് ആയിരുന്നു. ഇനി ഇലക്ട്രിക് ബസ് വാങ്ങില്ലെന്നും ഇലക്ട്രിക് സിറ്റി ബസ് സർവീസ് നഷ്ടമാണെന്നുമുള്ള ഗണേശിന്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ വിമർശനമാണ് അന്ന് ഉയർന്നു വന്നത്. വട്ടിയൂർക്കാവ് MLA VK Prashant തുടങ്ങിവെച്ച വിമർശനം CPIM സംസ്ഥാന സെക്രട്ടറി വരെ ഏറ്റെടുത്തതോടെ മന്ത്രി പ്രതിസന്ധിയിലായിരുന്നു. സർക്കാരിനോടോ CPM-നോടോ പോലും ആലോചിക്കാതെയുള്ള മന്ത്രിയുടെ പ്രസ്താവന തുടക്കത്തിലെ കല്ലുകടിയായി മാറിയിരുന്നു. മന്ത്രി മാത്രമല്ലല്ലോ, മന്ത്രിസഭയല്ലേ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നായിരുന്നു വിഷയത്തിലെ MV ഗോവിന്ദന്റെ പ്രതികരണം. ഗതാഗത മന്ത്രിക്കുള്ള താക്കീതാണ് CPIM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണമെന്ന വിലയിരുത്തലുകളും അന്ന് ഉയർന്നിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി വരുമ്പോൾ എന്തെല്ലാം കാട്ടിക്കൂട്ടുമെന്ന് കാണേണ്ടത് തന്നെയാണ്. KSRTCയുടെ പുതിയ സർവീസുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ ഗണേഷ് കുമാർ ഇരിക്കുന്ന ചിത്രങ്ങൾ ഒരു കാലത്ത് കൗതുക വാർത്തയായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ കൗതുക വാർത്ത ആക്കിയിരുന്നു. ഇപ്പോൾ വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് എത്തുമ്പോൾ KSRTC കുത്തഴിഞ്ഞ നിലയിലാണ്. ശമ്പളം പോലും കൃത്യസമയത്ത് ലഭിക്കാതെ തൊഴിലാളികൾ ബുദ്ധിമുട്ട് നേരിടുമ്പോൾ മന്ത്രി KSRTCയുടെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് പടം പിടിക്കുന്ന തിരക്കിലാണ്. തൊഴിലാളികൾ ഇപ്പോഴും KSRTCയിൽ സമരത്തിൽ തന്നെയാണ്. ഭരണപക്ഷ തൊഴിലാളികൾക്കും സംഘടനകൾക്കും മാനേജ്മെന്റിന്റെയും സർക്കാരിന്റെയും സമീപനത്തിൽ വിരുദ്ധ അഭിപ്രായങ്ങളാണുള്ളത്. KSRTCയിലെയും ഗതാഗത വകുപ്പിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മാർഗമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നാളത്തേക്ക് റീലെടുക്കാൻ കണ്ടന്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന തരത്തിലാണ് മന്ത്രിയുടെ പ്രവർത്തനങ്ങൾ. പഴയ പോലെ പഞ്ച് ഡയലോഗുകൾക്കും ചുറ്റും മാധ്യമങ്ങളെ നിരത്തി നിർത്തിയുള്ള ഷോകൾക്കും സ്വീകാര്യത ലഭിക്കുന്നതേയില്ല. ഗതാഗത മന്ത്രി PR വർക്കിലെ ഗിയർ ഒന്ന് മാറ്റിപ്പിടിക്കേണ്ട സമയം അധികരിച്ചിരിക്കുന്നു.